കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് എനിക്ക് ചില സുഹൃത്തുക്കൾ, എൻ്റെ ശ്രോതാക്കൾ ചില വീഡിയോകൾ ലിങ്ക് അയച്ചു തന്നു. സാർ ഇതൊന്ന് കാണണം, എന്നിട്ട് നിങ്ങൾ ഒരഭിപ്രായം പറയണം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഈ ലിങ്കൊക്കെ പോയി കണ്ട് നമ്മളുടെ നാട്ടിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ് കുട്ടിയുടെ പിതാവ്, ഒരു പെൺകുട്ടിയുടെ പിതാവ്, സിനിമാ നടനാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ അദ്ദേഹം മത്സരിക്കുകയുണ്ടായി. ഇത്തരം ഒരു പെൺകുട്ടി, അതായത് സമൂഹത്തിൽ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ, സമൂഹത്തിന് മാതൃകയായി ജീവിക്കേണ്ട വ്യക്തികൾ, ആ പെൺകുട്ടിയുടെ കുറച്ച് പ്രേമവൈകല്യങ്ങൾ മൊബൈലിൽ ചിത്രീകരിച്ച് നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. ആഭാസമെന്ന് പറയേണ്ടി വരും. പക്ഷേ അത് കണ്ടാസ്വദിക്കുന്ന ഞരമ്പ് രോഗികളായിട്ടുള്ള ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം, നന്നായി. പക്ഷെ ആ പെൺകുട്ടി പറയുന്നുണ്ട്, അവൾ ഇതിനു മുൻപ് നാല് പേരെ പ്രേമിച്ച് നാല് പേര് അവളെ തേച്ചിട്ട് പോയി. അഞ്ചാമന്റെ കൂടെ ഇപ്പൊ ഉടനെ കല്യാണം നടക്കാൻ പോവുകയാണ്. സന്തോഷം, കല്യാണം കഴിഞ്ഞാലെങ്കിലും ഇത്തരം കാഴ്ചകൾക്കൊരു ശമനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. പക്ഷേ ഈ കല്യാണ ശേഷം നടക്കേണ്ട സാധാരണ നമ്മുടെ ഇന്ത്യൻ പാരമ്പര്യമനുസരിച്ച് ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഒരു ഇന്ത്യൻ പാരമ്പര്യവാദിയാണ്, ബി ജെ പി നേതാവാണ്. ആ നേതാവിന്റെ മകള് നമ്മളുടെ കുട്ടികൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുകയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കല്യാണത്തിന് മുൻപ് ഹണിമൂൺ ആഘോഷിക്കാമെന്ന്. അങ്ങനെ അവൾ ഹണിമൂൺ ആഘോഷിക്കാൻ പോകുന്നതെന്നൊക്കെയാണ് ഈ വീഡിയോകളിലൂടെ കാണിക്കുന്നത്. ഒപ്പം തന്നെ ഭാവിയിൽ വരനാകാൻ പോകുന്നവന്റെ കൂടെയുള്ള പ്രേമചേഷ്ടകൾ നമുക്ക് മുന്നിലേക്ക് ഇട്ടു തരികയാണ്. നമ്മൾ കണ്ട് ആസ്വദിച്ചോ, സന്തോഷം, നല്ല കാര്യമാണ്. എന്ത് തീട്ടം കാണിച്ചാലും അത് കാണാൻ നമ്മുടെ നാട്ടിലെ ഞരമ്പ് രോഗികളായ കുറെ ആൾക്കാരുള്ളിടത്തോളം കാലം. പക്ഷെ ഞാനൊന്ന് ചോദിക്കുന്നു, ഈ കുട്ടികളെ ഈ വലിയ നേതാവിന്റെ മകൾ ഇതൊക്കെ കാണിച്ച് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഈ വലിയ നേതാവിനും അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാർക്കും നാണമെന്ന് പറയുന്ന ഒരു സംഭവമില്ലേ? ഒരു പിതാവായ ഈ മഹാ നേതാവ് മക്കൾ കാണിക്കുന്ന വികൃതികൾ, മക്കൾ ഇതൊക്കെ മാധ്യമങ്ങളിലൂടെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഇതാ കണ്ടു പഠിച്ചു, ഇതാ കണ്ട് ആസ്വദിച്ചു. ഇതിനൊന്നും ഒരു നിയന്ത്രണം വേണ്ടേ? അപ്പൊ എന്താണ് മാന്യതയുടെ അതിർവരമ്പുകൾ? എന്നെ പോലുള്ളവർ ഇത്തരം വിവരക്കേടുകൾക്കെതിരെ നാല് തെറി പറഞ്ഞാൽ അത് നിങ്ങൾക്ക് സഹിക്കില്ല. പക്ഷേ ഈ സ്ത്രീകൾ എന്ത് വിവരക്കേട് കാണിച്ചാലും എന്ത് തെണ്ടിത്തരം കാണിച്ചാലും അതിനെയെല്ലാം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഞരമ്പന്മാര് കേരളത്തിൽ വളർന്നു വരുന്നതിന് എന്താണ് പ്രശ്നം? അതുകൊണ്ടല്ലേ ഇങ്ങനെ വളർന്നു വരുന്നത്? അതോ തന്തമാർക്ക് ഇപ്പൊ മക്കളിൽ വലിയ നിയന്ത്രണമൊന്നും ഇല്ലാതായോ? തള്ളമാർക്കും ഇല്ലയോ? അതോ ഈ കല്യാണത്തിന് മുമ്പ് ഹണിമൂൺ ആകാം എന്ന് പറയുന്ന ഈ മഹാമനസ്കയായ പെൺകുട്ടി നമ്മുടെ സമൂഹത്തോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? നാലുപേര് തേച്ചിട്ട് പോയെന്ന് അഭിമാനത്തോടെ പറയുന്ന പെൺകുട്ടി മറ്റു പെൺകുട്ടികളോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? ആ പെൺകുട്ടിയുടെ വഴിയിലൂടെ മറ്റു പെൺകുട്ടികളും വളർന്നു വരണം എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? അതോ ഈ ഇന്നത്തെ യുവാക്കൾ പറയുന്ന ഒരു ഡയലോഗുണ്ട്, കല്യാണം കഴിക്കാതെ തന്നെ ഒന്നിച്ച് താമസിക്കാം, കല്യാണം എന്തിനാ, ചേഷ്ടകൾ നടത്തിക്കൂടെ? കാണിക്കുന്ന ചേഷ്ടകൾ കണ്ടാൽ അറിയാം ഇതുങ്ങൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതെന്താ കുഴപ്പമെന്ന് എനിക്കറിയില്ല, നിങ്ങൾ പോയി തിരക്ക്. കാര്യം മുടിഞ്ഞ മക്കൾ നിങ്ങളുടെയൊക്കെയാണ്. ഇന്നത്തെ ഒരു വാർത്തയിൽ കണ്ടു കാണും, കൊല്ലത്തെ ഒരു അധ്യാപകനെ അവിടുത്തെ കുട്ടികൾ നല്ല പൊരിഞ്ഞടി കൊടുത്തെന്ന്. സന്തോഷം. അങ്ങനെ ആദ്യം തന്തയെ തല്ലി തന്നെ പഠിക്കണം. അങ്ങനെ തന്തയെ തല്ലി പഠിക്കുന്ന മക്കള് ഇതുപോലത്തെ ചേഷ്ടകൾ കാണിച്ചില്ലെങ്കിലേ ഉള്ളു നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ശരി, ലാൽ സലാം.